May എടാ may
Kerala Kerala ആൾ ഫസ്റ്റ്
ഇരുട്ടിൽ ഇറങ്ങാണ്, ഇരുട്ടില്.
പത്താൻ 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 എന്നെ അടിക്കും.
ഇത് ആരടാ കസാലൊക്കെ മണ്ണെന്ന്
പത്താൻ എന്നെ ഞാൻ അടിക്കും.
ഞാൻ
ഏ ലൗഡേ പത്താനെ നിന്നെ ഞാൻ അടിക്കും.
സമ്മതിക്കുന്നുണ്ടല്ലോടാ. ചില ആള് കാട്ടിൽ അടിച്ചു
ഏ ബോസിന് ചുക്കരോ, ഏ ചുക്കരോ ലൗഡേ.
ലൗഡ ബാൽ പത്താൻ ബോസടി വാലെ ഒരുത്തൻ എടാന്ന് വിളിച്ച്, എന്നിട്ട് കട്ടായി.
എടാ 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 മലയാളി എന്തോ പറയണ്ടേ?
ആ എടാ എന്തോ പറയുമ്പോ കട്ടായി.
ഓല അടിയിരിക്കട്ടെ, അടിയിരിക്കട്ടെ. എടാ സൈഡ്, ഈ സൈഡ് കളിക്കേ, ഈ സൈഡ്, ഈ സൈഡ് കളിക്കേ, ഈ സൈഡ് കളിക്കേ.
പത്താൻ ഫുൾ ഡേ ഇടയില്ലേ?
മലയാളി വറിയാടാ, മലയാളി പൊളിയല്ല
എടുക്ക എടുക്കണ്ട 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 എടുക്ക.
പറി കാരണ.
കാർണേണ്ടി
അവിടെ
ആര് കൊടുത്തു?
അടിക്ക് മേലെ
ഓ നൈസ് നൈസ് നൈസ്.
നീ മോനെ എടുത്ത് തരണ.
ഡ്രാഗണാ? ആ താഴെ താഴെ
താഴെ താഴെ താഴെ.
മുകളിലാണ്ടാ
ആളുണ്ട് ആളുണ്ട് ആളുണ്ട്.
Watch out! Mark the location.
Top top. മെഡ് എന്തെങ്കിലും. എടാ ഈ മെഡ് എടുക്കട്ടെ, ഈ മെഡ് എടുത്താ.
ഡ്രാഗ ബാക്കിലുണ്ട് ബാക്കിലുണ്ട്.
ആ മെഡ് താടാ, ടോപ്പാ മെഡ് താ, ടോപ്പാ മെഡ് താടാ.
എനിക്ക് ലൈഫില്ല, ലൈഫില്ല.
ആ
നീ വക്കീലായിട്ടോ,
അടേ എന്ത്
ലൈഫില്ല മയിലേ.
ആരോ
മഴ ഉണ്ടേണ്ടാ ഉണ്ടേണ്ടാ.
എന്റെ മോനെ 1 HP 1.
കൂടെ Cover fire ഒക്കെ.
Watch out!
മാറി മാറി.
കാർലോണോ? 40.
I don't need scar.
ഓ ഏതാ ത്രോ സാധനല്ലേ ഞാൻ.
ഇതാരെ പാത്രമല്ലേ ഇതാക്കുന്നു?
വേറെ
സ്പീഡ് പ്ലെയിൻ സൈക്കോ കഴിഞ്ഞാ പിന്നെ DRAGONBOOSTER ആണ്. മൈക്ക് ആരൊന്നും പറയുന്നില്ല.
എന്താ കേപ്പേ, നമുക്ക് ഇവിടുന്ന് അത്രയും വേഗം പോവാൻ കേപ്പ്.
അടുത്ത ടീം വരുന്നതിന് വിടുന്ന
കുണ്ണ ബാബു ഏ ബാബാ രണ്ട് നോക്ക് ബാബു ബാബു ഏ ബാ. വീഴല്ലേ വീഴല്ലേ വേല എന്ത് വില കൊടുത്ത്? എടാ മൈര, എടാ
Watch out!
ഞാൻ അവിടുന്നൊക്കെ അടിക്കണ ഞങ്ങൾ
മൈര
വാ
എന്തിനാ?
കുണ്ണ, എടാ മൂന്ന് നോക്കാ ഞാൻ ഇട്ടിനി.
പെട്ടെന്ന്.
അതാ അത് സമ്മതിച്ച് വേറെ ഇടത്തുനിന്ന് അടിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങൾ പറയും.
അപ്പുറത്തന്നെ അടിച്ചിനി. അത് അത് ആ അല്ല എന്നെ കൺഫേം ഉണ്ട്, കൺഫേം ഉണ്ട്, കൺഫേം ഉണ്ട്.
Marked a location.
വീക്ക് കുണ്ണേ, വീക്ക് കുണ്ണേ, പോലെ മൈരെ കൺഫേം ആക്കട്ടെ. മൈര മൈര പോലെ മൈര കഷ്ടപ്പെട്ടിട്ട് പോയി. യെസ് ഓനുണ്ടല്ല എൻ്റെ കൂടെ എന്നെ പെരക്കി പെരക്കിട്ട് കില്ല് ഞാനങ്ങ് മൂന്നെണ്ണം എടുത്തടാ.
Awesome.
അതന്നെ ക്ലോസ്.
ഇല്ലടാ, അവൻ ഫോട്ടോ
ഇതാരും മോളിട്ടിനി?
ഞാൻ ഓനോ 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 നോക്കോ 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 വാ. ഡ്രാഗൺ ഷോ, ഡ്രാഗൺ ഷോ.
എവിടെയാ എവിടെയാ?
കേറ് കേറ്, അങ്ങാണ് അങ്ങാണ് ഉള്ളിലാണ്. ഏതല്ല ഞാൻ നെയ്ഡ് കേറുന്ന പറഞ്ഞ.
കേറുന്നുണ്ടോ?
അവൻ ഇപ്പുറത്തേക്ക് വന്നു, അവൻ ഇപ്പുറത്തേക്ക് വന്നു, ഇപ്പുറത്തേക്ക് വന്നു. ബ്രോ എനിമി എൻ്റെ ഗർ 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 ഗർ.
അവരാതി ഓടി.
ഉള്ളാളുണ്ട് ഉള്ളാളുണ്ട് ഉള്ളാളുണ്ടേ,
Watch out!
എന്താണ്
ഉള്ളിലാളുടാ. ഹിറ്റാച്ചി കൊല്ലല്ല കൊല്ലല്ല, മലയാളി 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 കൊല്ലല്ല. ഇത് എവിടെ
ഒരുത്തൻ കൂടി വരുന്നുണ്ട്, ഓരോ ടീമായിട്ട് വരുന്നുണ്ടേ. ആരുമില്ലേ? ഞാൻ കവറിലായി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
Help!
ആ, അടിപൊളി. ആ പത്താൻ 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 പത്താൻ.
E90 വെച്ച് ഫണ്ണി.
ആരും
ഷാക്കിലുണ്ടേ, ഷാക്കിലുള്ള ഷാക്കിലുള്ള
അപ്പൊ പിറകെ വലിയാൻ പറ്റുമോ?
ഏശക്കില്
ഞാൻ ഇപ്പുറത്തെ ബിൽഡിംഗ് എന്നെ മോളിട്ട് വന്നതാണ്. ഞാൻ വേറെ ബിൽഡിംഗ് ആണ്.
ഫുള്ള് മയിലേ.
ചെക്കായി.
ഓറ് പോർട്ടലിട്ട് പോർട്ടലിട്ട്.
ഡ്രാഗൺ മറ്റേ പത്താൻ പത്താൻ ഉറക്കോനാ അതിന്റെ.
ആ തൊട്ട്
നൈസ് നൈസ് നൈസ്. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
താഴ്ന്നു വീണു താഴ്ന്നു വീണു പറഞ്ഞു.
ഈ T90 പുണ്ടാമോനെ.
ഞാൻ താഴ്ന്നു വീണേ, ഞാൻ താഴ്ന്നു വീണേ.
വരുന്നു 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 വരുന്നു
നിക്ക് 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 നിക്ക്
എടാ ബാബു
വരുന്നു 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 വരുന്നു.
നിക്ക് നിക്ക് നിക്ക്.
ഒന്ന് ഹീലാട്ടെ,
Thank you.
റിപ്പയർ റയന്റെ താഴെ ആളുണ്ടേ.
ഒന്ന് ഹീലാട്ടെ, ഒന്ന് ഹീലാട്ടെ.
അവിടെ ഒരാൾ റീകോളിന് വെക്കോ,
പോർട്ടലിട്ടെ.
റീകോൾ വേണോ?
ഒരാൾ വയ്ക്കോ, ഒരാൾ വയ്ക്കോ,
റീകോളൊന്നും ഇല്ല. ആ റീകോൾ ഉണ്ട്.
ഒരാൾ വയ്ക്കോ, ഒരാൾ റീകോളിന് പോ.
ആ ഉണ്ട്.
എന്നാ നീ പൊക്കോ ക്യാപ്പ, റീകോൾ നോക്കോ,
റായ എടുത്തന്നെന്നോ?
അതെ
റീകോൾ നോക്കോ.
എടാ മേലെ കയറുമ്പോ താഴെ വന്നേ.
വെക്ക്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഞാൻ നല്ല ബ്ലീഡാന്നേ.
ബാക്കിൽ നിന്ന് അടി വരുമോ?
വാ വാ പോ.
വേറെ മോളിയല്ല പറഞ്ഞിടാ.
എടാ ഓനാടെ എത്തിടാ.
എത്തി, ക്ലോസ് എത്തി, ക്ലോസ് എത്തിയ. അപ്പൊ ഒരു നോക്ക്, ഒരു നോക്ക്, ഒറ്റ നോക്ക്, ഒറ്റ നോക്ക്.
Please recall me.
എടാ ഒറ്റ ഞാൻ നോക്കട്ടിട്ടുണ്ടേ. Easy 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 easy. എടുത്തോ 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 എടുത്തേ. Okay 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 okay, nice nice nice.
കഴിഞ്ഞില്ല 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 കഴിഞ്ഞില്ല.
എന്നോട് എന്നോടാ മറക്കല്ലേ മറക്കല്ലേ.
ഞാൻ പോയി. എടാ ഇവിടെ
ഉള്ളാളുള്ളാളുള്ളാളുള്ളാളുള്ളൂ ഉള്ളിലാളുടാ.
ആ കേട്ട് കേട്ട് പൂട്ട് കേട്ടു.
എന്റെ മോനെ
ഒരുത്തൻ പുഷാക്കി.
ഷോപ്പിന്റെ അവിടെയല്ലേ?
അടക്കല അടക്കല അടക്കല. നോക്കാം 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 കൂടെ.
എടാ ഞാൻ പ്രോപ്പർ സേഫ് ആണ്. എന്നെ ത്രീ സ്റ്റോറീസ് അടിച്ചെടുത്ത്
രണ്ടി പോയായിരുന്നു.
Watch out!
അനക്കൊരു പോർട്ടൽ.
Watch out!
Babu ഇടിതാടാ. അന്റെ അടുത്ത് എവിടെ ഒരു നേരിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ.
ബാബു നേടി വരുന്നേ, നേടി വരുന്നേ ബാബു.
രണ്ടാള് ഇടാ.
ബാബു ഓ വീണിച്ചേ.
യെസ് യെസ്. ഇല്ല ഇല്ല.
എന്നാ ഡാൻസ് കളിച്ച സീനാവേ. ആ
ഗണേഷ്
അല്ല വേറെ ആരാ?
നോക്കായിരുന്നുണ്ടാ.
നോക്കനെ വേറെ അടിച്ചതാ.
ബാബു
പറേ.
പോർട്ടലുണ്ടാ? പോർട്ടല് ബാബു
ഇല്ല ഇല്ല.
എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്.
അണ്ണന്റെ അടുത്തുണ്ടോ പോർട്ടല്? ഉണ്ടെങ്കിൽ ഒരു റീകോൾ ഇട്ട ബാബു പോയി ചേട്ടാ.
ഉം.
കറക്റ്റാണേ
അവിടെ വീഴുന്നില്ല, ഇവിടെ വീഴുന്നില്ലോ. പോയിക്കോ ബാബു.
ബാബു. ബാബു
ആ.
അല്ലേ?
കൈ വേർത്തിട്ടുണ്ടല്ലോ പണ്ടാരം. ഞാൻ ഇതിടണോ വേണ്ടേ നിൽക്കുന്നുണ്ടായി മെയില് ഉമ്പി.